എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന രാത്രി കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചൂടെടുത്തിട്ട് എല്ലാവരും നാലുപാടും കിടന്ന് നെട്ടോട്ട് ഓടാണ്. കറണ്ട് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ഈ സമയത്താണ് ചന്ദ്രമതി ഫേസ് ബാക്കൊക്കെ ഇട്ട് അങ്ങോട്ട് വന്നിരിക്കുന്നത്. ചന്ദ്രമതിയുടെ ആ കോലം ഇപ്പം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം മുഖത്തിതെല്ലാം കൂടെ ഉണങ്ങി പിടിച്ചിരിക്കുന്നിടപ്പത്തെ ഒരു പ്രേതത്തെ നോക്കുന്ന ഒരു അവസ്ഥയായിരുന്നു മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പം. കറണ്ടും കൂടെ ഇല്ലല്ലോ. മെഴുകുതിരി വെട്ടത്തിൽ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിൻ രേവതിയൊക്കെ അലറി വിളിക്കുവാണ്. എന്തിനേറെ പറയുന്നു, ഫേസ് ബാക്ക് ഇട്ട് കൊടുത്ത ശ്രുതി വരെ ഞെട്ടിപ്പോയി. അവസാനം ശ്രുതി പറഞ്ഞു, അമ്മ അതൊന്ന് പോയി കഴുകി കളഞ്ഞിട്ട് വരാൻ പറയാണ്. എന്നാൽ കറണ്ട് ഇത് എന്ത് സംഭവിച്ചു, ഇങ്ങനെ രാത്രി പോണ പതിവില്ലല്ലോ. അപ്പോഴാണ് സച്ചി നോക്കിയിട്ട് പറഞ്ഞേ, പുറത്ത് എല്ലാ വീട്ടിലും കറണ്ട് ഉണ്ടെന്ന്. രവീന്ദ്രൻ പറഞ്ഞത് ഫ്യൂസ് വല്ലതും പോയതാണെന്ന് നോക്കാൻ പറയണ. അങ്ങനെ സച്ചി പോയി നോക്കിയപ്പോ ഫ്യൂസ് പോയതാ. പിന്നെ സച്ചി ഫ്യൂസ് കെട്ടിയിട്ട് വരുവാണ്. ഫ്യൂസ് കെട്ടിട്ട് വന്ന് ചോദിച്ചു, അല്ല ഇതെന്ത് കാണിച്ചേ ഫ്യൂസ് പോയെന്ന് രവീന്ദ്രൻ ചോദിക്കുക. അതെന്താണെന്നറിയത്തില്ല, ഒരു പക്ഷേങ്കിൽ ആരെങ്കിലും തുടർച്ചയായിട്ട് സ്വിച്ച് ഓണാക്കുകയോ ഓഫാക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ എന്തേലും പോകുന്നതെന്ന് പറയാണ്. ഓ, അങ്ങനെ കറണ്ട് വന്നപ്പോ എല്ലാവർക്കും സമാധാനമായി. ചന്ദ്രമതി മുഖമൊക്കെ പോയി കഴുകിയിട്ട് വന്നു. ഈ സമയത്ത് മുറിയിലേക്ക് എന്നിട്ട് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു, നീ കാരണോ കറണ്ട് പോയെന്നറിയാം. ഞാൻ കാരണോ? അതെ, നിന്നോട് ഞാൻ ആ എ സിയുടെ ഇച്ചിരി AC ഇച്ചിരി കുറച്ചിടാൻ പറഞ്ഞല്ലേ, അപ്പൊ നിനക്ക് അത് പറ്റില്ല, നിനക്ക് കൂട്ടുകണം എന്നും പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ഇവിടെ സ്വിച്ച് ഓണാക്കുന്നു ഓഫ് ചെയ്യുന്നു. കുറച്ച് തവണ സ്വിച്ച് ഓണാക്കും ഓഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിലേ ഓട്ടോമാറ്റിക്കലി ട്രിപ്പായി പോവും. അതിപ്പോ മനസ്സിലായില്ലേന്ന് ചോദിക്കുവാണ്. ഓ, അതൊക്കെ എനിക്കറിയായിരുന്നു, എന്നിട്ടാണോ നീ ആ പരിപാടി കാണിച്ചതെന്ന് ചോദിച്ച് രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുവാണ്. ഇത് പുറത്ത് നിന്ന് ചന്ദ്രമതി കേട്ടു. അപ്പൊ അതാണ് കാര്യം, AC പ്രശ്നമാണ്, അങ്ങനെയാണ് കറണ്ട് പോയത്. അപ്പോഴാണ് ചന്ദ്രമതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ദൈവമേ, ഇതിങ്ങനെ പോയാൽ എന്താവും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇപ്പോഴേ ഇവരടിയാ, ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ കുറച്ചാളും കൂടെ കഴിയുമ്പോൾ എന്തായിരിക്കും എന്ന് ഓർത്തിട്ട് രണ്ടുപേരുടെയും കാര്യം ഓർത്തിട്ട് ചന്ദ്രമതിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ചന്ദ്രമതി ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് ഉറങ്ങാനായിട്ട് പോകുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി പൂ മേടിക്കാനായിട്ട് പോവാണ്. അപ്പൊ സച്ചിയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ മാർക്കറ്റിന് അങ്ങോട്ടേക്ക് ചെന്നു. മാർക്കറ്റിന് അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് സച്ചിയോട് പറഞ്ഞു, ഓട്ടോറിക്ഷ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാൻ പറയണം. സച്ചി പറഞ്ഞു, ഏയ് അത് വേണ്ട, അങ്ങോട്ട് കയറ്റിക്കൊണ്ടുവന്ന് പോലീസ് പിടിച്ചാൽ ഫൈൻ അടപ്പിക്കുമെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ സാധാരണഗതി പൂ മേടിക്കാൻ വരണ സമയത്ത് കുറെ ഓട്ടോ കിട്ടുന്ന സമയത്ത് ഓട്ടോക്കാരൻ ചേട്ടനെ ഇവിടെ കൊണ്ടേ ഇറക്കും, പിന്നെ വെയിറ്റ് ചെയ്ത് എനിക്ക് ഇവിടെ നിൽക്കാറ് പതിവുള്ളെന്ന് പറയാ. സച്ചി സമ്മതിച്ചില്ല. പക്ഷെ രേവതി പറഞ്ഞു, അതെ എനിക്ക് പൂ എടുത്തോണ്ട് അത്രയും ദൂരെ വരാനൊന്നും പറ്റില്ല, ഇവിടെ ഇട്ടാ മതി കൊണ്ടുവന്ന് വണ്ടി, അല്ലെങ്കിൽ തന്നെ ഇത്രയും വെയിറ്റും പിടിച്ചിട്ട് ഞാൻ അവിടെ വരെ നടന്നു വരണ്ടേന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, വേണേ മതി എന്ന് പറയണം. രേവതി ഇനി പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ഞാനല്ലേ വണ്ടിക്കൂലി തരുന്നേ എന്നൊക്കെ ചോദിക്കുക. അവസാനം സച്ചി പറഞ്ഞു, പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫൈൻ അടയ്ക്കില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന് പറയാണ്. ആ ഇവിടെ പോലീസൊന്നും വരാൻ പോകുന്നില്ല എന്നൊക്കെ രേവതി പറയണം. രേവതി പൂ അങ്ങനെയായിട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് ഓട്ടോറിക്ഷ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് സച്ചി അവിടെ മാറിയിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. പോലീസുകാരൻ വന്നിട്ട് ഇത് ആരുടെ ഓട്ടോറിക്ഷ എന്ന് ചോദിക്കണം. അപ്പത്തേനും സച്ചി ഓടി വന്നിട്ട് എന്താ സാർ എന്റെയാന്ന് പറയണം. തന്നോട് ആരുടെ ഇവിടെ നോ പാർക്കിംഗ് ഏരിയയിൽ പോണ്ടേ പാർക്ക് ചെയ്യാൻ പറഞ്ഞു നിൽക്കുക. അല്ല അത് പിന്നെ സാർ പൂ മേടിക്കാൻ പോയിട്ടുണ്ട്. എടോ പൂ മേടിക്കാൻ പോയിട്ടുണ്ട്, ഓട്ടോറിക്ഷ അങ്ങ് താഴേക്കൊണ്ട് പാർക്ക് ചെയ്യണം, തനിക്കത് അറിയത്തില്ലേന്ന് ചോദിക്കുക. അല്ലാത്ത സാർ ഇപ്പൊ തന്നെ എടുത്തോളാം, ഒരു 5 മിനിറ്റ് ഇപ്പൊ തന്നെ പൂ വാങ്ങിക്കൊണ്ട് തിരികെ വരുമെന്ന് പറയാ. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, താൻ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇവിടെ മൊത്തം ബ്ലോക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ എനിക്കിട്ട് അവളെ പണി വരും, മര്യാദയ്ക്ക് ഫൈൻ തരാൻ പറയണം, 500 രൂപ എടുക്കാൻ പറയണം. സാർ അങ്ങനെ പറയരുത് പ്ലീസ് സാർ, ഒരു ഓട്ടം വന്നാ സാറെന്ന് പറയണം. ഓട്ടം വന്നാണെങ്കിൽ അതിന്റെ മര്യാദയ്ക്കനുസരിച്ചുള്ള സ്ഥലത്ത് വേണം പാർക്ക് ചെയ്യാനായിട്ട്, അതായത് നോ പാർക്കിംഗ് ഏരിയയിലല്ല കൊണ്ട് പാർക്ക് ചെയ്യുന്നത് പറയണം. അപ്പോഴേക്കാണ് രേവതി പൂവൊക്കെ വാങ്ങിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി വന്നിട്ട് എന്താ സാർ എന്താ കാര്യം? അതെ ഇയാൾ ഇവിടെ കൊണ്ട് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തു. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, സാറേ അത് പിന്നെ ഞാൻ പൂവൊന്നും വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു പറയണ. നിങ്ങൾ പൂ മേടിക്കും എന്ത് വേണം ചെയ്തോ, അത് എല്ലാത്തിനും അതിൻ്റെതായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കണം. പാർക്കിംഗ് ചെയ്യേണ്ട സമയത്ത് മാത്രം പാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി സാർ ഒന്നും പറയണ്ട, ഫൈൻ അടയ്ക്കാൻ പറയണം. അങ്ങനെ സച്ചിയോട് ചോദിച്ചു, ബുക്കും പേപ്പറൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. ഉണ്ടെങ്കിൽ എടുക്കാൻ പറയണം. സച്ചി ബുക്കും പേപ്പറൊക്കെ എടുത്ത് കാണിക്കണം. എല്ലാം നോക്കി തൃപ്തിപ്പെട്ട ശേഷം അയാൾ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യ്, 500 രൂപ ഫൈൻ അടയ്ക്കാൻ പറയാ. രേവതി പറഞ്ഞു, സാർ 500 രൂപയോ, ഒരു 100 രൂപ മതിയില്ല സാറിന് ചോദിക്കുകയാണ്. ഇതെന്താ പച്ചക്കറി കടയ്ക്ക് പോയപ്പോ അല്ലേ പച്ചക്കറി മേടിക്കുന്നതാണോ 100 രൂപ കൊടുത്തിട്ട്? ഇതേവിടെ രേവതി പറഞ്ഞു, അല്ല സാർ അന്ന് ഒരു 100 രൂപയും കൂടെ ചേർത്ത് 200 രൂപ. എന്റെ പെങ്ങളെ ഇത് കച്ചവടമൊന്നുമല്ല 100 രൂപ 200 രൂപയ്ക്ക് വില പേശാനായിട്ട്, ഇത് ഫൈനാ, ഇതൊരു ഫിക്സഡ് റേറ്റാന്ന് പറയണം 500 രൂപ, അല്ലാതെ 100 രൂപ 200 രൂപ 250 രൂപയ്ക്ക് ലേലം വിളിക്കുന്ന കാര്യമല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് സച്ചിയോട് പറഞ്ഞു, കളിക്കാതെ പൈസ ഇങ്ങോട്ട് തരാൻ പറയാണ്. സച്ചി ഇങ്ങനെ രേവതിനെ നോക്കി. രേവതി പറഞ്ഞു, അത് പിന്നെ സാർ ഞാന് ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആ അടുത്തുണ്ടായിരുന്ന ഒരു ചേച്ചി അങ്ങോട്ട് വരുവാണ്. പിന്നീട് ചേച്ചി പറഞ്ഞു, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഫൈൻ കൊടുക്കാൻ നല്ലതെന്ന് പറയാണ്. രേവതി പെട്ടെന്ന് 500 എടുത്തു കൊടുത്ത പോലീസുകാരൻ ചോദിച്ചു, അല്ല ഇതെന്താ നിങ്ങൾ ഓട്ടം വിളിച്ചു വന്നല്ലേ, നിങ്ങൾ എന്തിനാ ഫൈൻ തരുന്നത്, ഫൈൻ തരേണ്ട ഇയാളല്ലേന്ന് ചോദിക്കുക. ആ സമയം ആ ചേച്ചി പറഞ്ഞു, അതെ ഭാര്യയാന്ന് പറയണം. ഓ അങ്ങനെ വരട്ടെ, വെറുതെ അല്ല ഇത്ര നാക്ക്, വെറുതെ അല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലാന്ന് പറയണം. അങ്ങനെ ഫൈൻ കൊടുത്ത് ഫൈനും വാങ്ങിക്കൊണ്ട് അയാളും കൂടെ പോവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഓട്ടോറിക്ഷ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന്. അപ്പൊ നീ എന്താ അഹങ്കാരമായിരുന്നു, ഇപ്പൊ 500 രൂപ പോയി കിട്ടിയപ്പോ സമാധാനമായില്ലേന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ വരുമെന്ന്, ഞാൻ കരുതി എന്നെ ഇറക്കി വിട്ടിട്ട് അങ്ങോട്ട് മാറി നിൽക്കുമെന്ന്, എങ്ങോട്ട് മാറി നിൽക്കുമെന്ന്. അതൊക്കെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിടുന്ന ചേട്ടനായിരിക്കണം, ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിട്ട് പുള്ളിക്കാരൻ ഇത്രയും കൂടെ മാറി നിൽക്കുള്ളൂ, ഫൈൻ മേടിക്കാൻ വരുന്ന പുള്ളിക്കാരൻ അങ്ങനെ രക്ഷപ്പെടുള്ളൂ, പുള്ളിക്കാരൻ പിടുത്തം കൊടുക്കത്തൊന്നും ഇല്ലെന്ന് പറയാ. അതെ അതിനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറയണം. പിന്നീട് രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, അല്ലേലും അതങ്ങനെയാ, എന്തേലും ചെയ്യാൻ പറഞ്ഞിട്ട് ഒന്നും അറിയത്തുമില്ല, എന്നിട്ട് ചുമ്മാ ദേഷ്യപ്പെടാൻ മാത്രം അറിയൂന്ന് പറയണം. പിന്നീട് സച്ചിയോട് ഞാൻ പൂവൊക്കെ നിർത്തി സഹായിക്കാൻ പറയണം. അങ്ങനെ സച്ചിയും കൂടെ കൂടിയിട്ട് പൂവും കേട്ട ആളെ വള്ളിയും കയറി സാധനങ്ങളെല്ലാം കൂടെ വണ്ടിയിലേക്ക് കയറ്റി വെക്കുവാണ്. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ആ പട അസ്വസ്ഥപ്പെട്ട് ഹാളിൽ വന്നിരിക്കുകയാണ്. ആ സമയത്താണ് രവീന്ദ്രന്റെ വരവ്. രവീന്ദ്രൻ വന്നിട്ട്, എന്താ ചന്ദ്രേ, നീ എന്താ ഇങ്ങനെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിപോലെ ഇരിക്കുന്നേ, എന്തോ ഭയങ്കര ടെൻഷനിലോ ആലോചനയിലൊക്കെയാന്ന് തോന്നല്ലോ, എങ്ങനെ സമാധാനം ഉണ്ടാകാനെന്ന് പറ എന്ന് പറയണേ. എന്താ എനിക്ക് ശ്രീകാന്തിന്റെ വർഷയുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയണ. അവരെ കുറിച്ച് ഓർത്തിട്ട് എന്തിനാ നീ ഇപ്പൊ ടെൻഷൻ അടിക്കണേ? അല്ല അത് പിന്നെ ഇന്നലെ ഉണ്ടല്ലോ രാത്രി കറണ്ട് പോയതിന് കാരണം എന്താണെന്നറിയാവോ? AC-യുടെ കാര്യം പറഞ്ഞ് രണ്ടുപേരും വഴക്കുണ്ടാക്കി. ഒരാൾക്ക് AC കുറവ് മതി, ഒരാൾക്ക് തണുപ്പ് കൂടുതൽ വേണം. അതിന്റെ പേര് രണ്ടുപേരും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും AC ഓണാക്കി ഓഫ് ചെയ്തുകൊണ്ടാ കറണ്ട് പോയത്, ട്രിപ്പായി പോയെന്ന് പറയണം. ഓഹോ, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ, എനിക്കതൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. ആ സമയം ശ്രീകാന്ത് വർഷം കൊണ്ട് രാവിലെ പോകാൻ റെഡിയാവുകയാണ്. അപ്പൊ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് രണ്ടുപേരും കൂടെ അടി ഉണ്ടാക്കുകയാണ്.
ശ്രീകാന്ത് മുടിയേരാൻ വന്നപ്പോഴത്തേനും വർഷയ്ക്ക് റെഡിയാണോ. അപ്പൊ വർഷേനെ പതുക്കെ തള്ളി മാറ്റിട്ട് ശ്രീകാന്ത് നിന്ന് കണ്ണയുടെ മുന്നിലേക്ക്. അപ്പൊ ശ്രീകാന്തിനെ തള്ളി മാറ്റിയിട്ട് വർഷ നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ടോമാഞ്ചേരി അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അതിനുശേഷം വർഷ റെഡിയായിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്താണ് ഇവര് സംസാരിച്ചോണ്ടിരിക്കുന്നത്. മര്യാദയ്ക്ക് രവീന്ദ്രൻ ആദ്യം പറഞ്ഞു, ചന്ദ്രേ, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ തീർത്തോളും. അവർ ഭാര്യ ഭർത്താക്കന്മാരാ, അവരുടെ മുറിയിലുള്ള പ്രശ്നങ്ങൾ അവർ തീർക്കണ്ട, നമ്മളതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. ഇനിയിപ്പൊ അങ്ങനെ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ പറയും, അപ്പൊ നമ്മൾ ഇടപെട്ടാൽ മതി. അല്ലെങ്കിൽ വല്ല അടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ തീർക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ മാത്രം ഇടപെട്ടാൽ മതി. ഭാര്യയും ഭർത്താവിന്റെ ഇടയ്ക്ക് അല്ലാതെ ചിലർ പിണക്കങ്ങളും വഴക്കുകളും കാര്യങ്ങളൊക്കെ ഇരിക്കും, അത് സ്വാഭാവികമാണ്. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറിക്കോളും എന്ന് പറയാം. ഇതങ്ങ് രവിയേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെയൊന്നല്ല, പിന്നെ രവിയേട്ടൻ പറയുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. ഇത് ഈ പ്രശ്നം വഷളായിട്ടുണ്ട് എന്ത് ചെയ്യും? വർഷയുടെ കാര്യം അറിയാലോ, വലിയ വീട്ടിലെ കുട്ടി അവളെങ്ങനെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷയെ കണ്ടത് ചന്ദ്രമതി വെച്ച് മോള് പോവാണെന്ന് ചോദിക്കണം. അതേ പോകമേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, മോളെ ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ ആന്റി, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ കാര്യം എന്താന്ന് പറ. ഇന്നലെ AC എന്താ ആന്റി എന്ന് ചോദിക്കാം. അല്ല AC ഓണാക്കി പിന്നെ കറണ്ട് പോയി. എന്താ ആന്റി, എന്താണെങ്കിലും ആന്റി തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. കറണ്ട് പോയി, അത് ഇന്നലെ രാത്രി കറണ്ട് പോയി, കറണ്ട് വന്നല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് കിടന്ന് വളഞ്ഞ വഴിയെ മൂക്കെ പിടിക്കാൻ നോക്കുന്നിടപ്പം വർഷയ്ക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ടെന്ന്. രവീന്ദ്രന്റെ കാര്യം അറിയാം, ഇത് ചോദിക്കാൻ വേണ്ടിയാ. അവർ തമ്മിൽ വഴക്കാണോ, AC-യുടെ പ്രശ്നമാണോ, ഇങ്ങനെ പോയാൽ എങ്ങനെയാകും ഒന്ന് ഉപദേശിക്കാനായിട്ട് ചന്ദ്രമതി വിളിച്ചതാണ്. ആ സമയം വർഷം പറഞ്ഞു, ആന്റി കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, എനിക്ക് പോകാൻ അല്പം ധൃതിയുണ്ട്, സമയ പോയെന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുന്നേ. ശ്രീകാന്ത് വന്നിട്ട് അവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാന്ന് പറയണം. ഇത് കേട്ടപ്പത്തേനും വർഷം പറഞ്ഞു, വേണ്ട, അതൊന്നും വേണ്ടെന്ന് പറയാം. അതെന്താ, ഞാൻ ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ ഓട്ടോറിക്ഷ വരും, ഞാൻ ഓട്ടോയ്ക്ക് പോയിക്കോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് പറഞ്ഞു, എന്താ നിന്റെ ഇഷ്ടമെന്നാ വെച്ച് ചെയ്യ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് തിരിഞ്ഞു. ഈ സമയത്ത് ചന്ദ്രമതി വർഷയോട് ചോദിച്ചു, അല്ല പക്ഷേ നീയും ശ്രീകാന്ത് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. പ്രശ്നമോ? ഞങ്ങൾ തമ്മിലോ? ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഇരിക്കണോ? ഒരു പ്രശ്നവും ഇല്ലോ എന്ന് പറയാണ്. ആന്റിക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയോ? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് തിരിഞ്ഞ് താഴേക്ക് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഓർത്ത് ഇനിയിപ്പൊ തനിക്കാണോ കുഴപ്പം, അവിടെ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്ന് പറയുന്നു, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും ശ്രീകാന്തും കൂടെ അങ്ങോട്ട് പോകാനിറങ്ങുമ്പത്തിന് ശ്രീകാന്തിനെ വിളിച്ചു, എടാ അവിടെ നിൽക്കാൻ പറയണ എന്താ? അല്ല നീ വർഷം തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമായിരിക്കുന്നേ, എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ കേട്ടു AC of ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറയണ. അല്ല അത് പിന്നെ അമ്മ സത്യം പറ, എന്തേലും ഉണ്ടെങ്കിൽ തുറന്നു പറയണമെന്ന് പറയണ. ഈ സമയം വർഷം അങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. വർഷം ഈ കാര്യം കേട്ടു. പെട്ടെന്ന് വർഷം ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അതെ അമ്മ അവള് വിളിക്കുന്നുണ്ടെന്ന് ഓടി അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ആ വാതിക്കലേക്ക് നിൽക്കുകയാണ്. പിന്നീട് അവർ തമ്മിൽ ഉമ്മ കൊടുക്കുകയാണ് അവിടെ നിന്ന് മറിഞ്ഞു നിന്നിട്ട്. അപ്പൊ ഈ ഉമ്മ കൊടുക്കുന്ന ഇപ്പറയുന്ന ചന്ദ്രമതി രവീന്ദ്രൻ കണ്ട്, രവീന്ദ്രൻ കണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കുമ്പോൾ സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം രവീന്ദ്രൻ ചന്ദ്രനെ ഒന്ന് നോക്കി. ചന്ദ്രമതിക്ക് ആ പാട്ട് ചമ്മലായിപ്പോയി. ഇത്രയും സമയം വരെ വഴക്കുണ്ടാക്കി പോയാലാണ്, ഒരു നിമിഷം കൊണ്ടെല്ലാം വഴക്കെല്ലാം തീർന്നുപോയി. പിന്നീട് ഉമ്മയെല്ലാം കൊടുത്തതിന് ശേഷം അവൾ പറഞ്ഞു, വർഷ പറഞ്ഞൊരു കാര്യം ചെയ്യാം, വൈകുന്നേരം എന്നെ പിക്ക് ചെയ്യാൻ പറഞ്ഞോട്ടോ എന്ന് പറയണം. ആ ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിൽക്കുവാണ്. ആ സമയം ചന്ദ്രമതി ഓർത്ത്, എന്റെ ദൈവം ഇതെന്തൊരു മറിമായം, ഇന്നലെ രാത്രി ഭയങ്കര വഴക്കായിരുന്നു, ഇപ്പോഴാണെങ്കിലും അതുപോലെ തന്നെ. എന്നിട്ടോ രണ്ടുപേരും കൂടെ ഉമ്മയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് പോന്നു. അത് കണ്ടപ്പം ഒരു നിമിഷം തനിക്കാണോ കുഴപ്പമെന്ന് ചന്ദ്രമതി ഓർത്തുപോയി. ഈ സമയം അകത്തേക്ക് നോക്കി ശ്രീകാന്ത് പറഞ്ഞു, അതെ ഞാൻ പോവാട്ടോ അമ്മേ, പോയിട്ട് വരാം അച്ഛാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞിറങ്ങും ഒരു ചമ്മലോടും നാണത്തോടും കൂടിയിട്ട്. രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ ആര് ശശിയായെന്ന് ചോദിക്കുക. അവരുടെ വഴക്കും പിണക്കും അങ്ങനെയുള്ളൂ, ന്യൂജൻ കുട്ടികളല്ലേ, അവരിങ്ങനെയൊക്കെയാ, ചിലപ്പോ വഴക്കുണ്ടാക്കും, അതുപോലെ തന്നെ വഴക്കും കൂടെ മാറുകയും ചെയ്യും. കണ്ടില്ലേ, ഇപ്പൊ ആ സമയത്തൊരു ഉമ്മയിൽ അവരങ്ങ് ഒതുക്കി തീർത്തത്, അത്രയുള്ള അവരുടെ പ്രശ്നം. അതിനകത്തൊക്കെയാണ് കൈ കടത്താൻ പോയാലും നമ്മൾ നാണം കെട്ടുപോയാലും. എന്റെ ചന്ദ്രേ, ഇതാ പറയണേ, വേണ്ടാത്ത കാര്യത്തിലൊന്നും ഇടപെടാൻ പോലെന്ന്. സ്വന്തം കാര്യം നോക്കി നടന്നാ പോരെ, എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് നാണം കെടാൻ പോന്നേ? ഇപ്പോഴെങ്ങാനും നീ ഇത് പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലോ അവരവരുടെ പാട് നോക്കിപ്പോവും, അവസാനം നീ കുറ്റക്കാരി ആവുകയും ചെയ്യൂലേ എന്നൊക്കെ പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, എന്റെ ദൈവമേ, ഈ വീട്ടിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്, എനിക്കൊന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. രാത്രി മൊത്തം വഴക്ക്, രാവിലെ കെട്ടിപ്പിടിച്ച് ഉമ്മയും പരിപാടി എന്നൊക്കെ പറയാണ്. ആ സമയം സച്ചിയും രേവതിയും കൂടെ വരുവാണ്. അപ്പം വരുന്ന വഴി രേവതി പറഞ്ഞു, അതെ ഒരു ചായ കുടിച്ചിട്ട് പോയാലെന്ന് ചോദിക്കാം. ശരിയെന്ന് പറയണം. അങ്ങനെ ഒരു ചായക്കടയിലേക്ക് കയറുവാണ്. അങ്ങനെ ചായക്കടയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഓട്ടോയിൽ നിന്ന് ഇറങ്ങില്ല. സച്ചി അവിടെ നിൽക്കുകയാണ്. രേവതി പറഞ്ഞു, എന്താ അവിടെ ഇരിക്കുന്നത്, വരാൻ പറയാണ്. അവസാനം സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. ഈ സമയം കടയിൽ ചായ എടുത്തു കൊടുക്കുന്ന ആൾ പറഞ്ഞു, കൊള്ളാലോ, സാധാരണഗതിയിൽ ഇങ്ങനെ ആരും വിളിക്കുന്നതല്ല, ചായ കുടിക്കാൻ വന്നിട്ടാണ് സ്വന്തമായിട്ട് കുടിച്ചിട്ട് പോവുക ചെയ്യുന്നത്. ഇതിപ്പോ ഓട്ടം വിളിച്ചിട്ട് ഓട്ടോക്കാരനും കൂടെ ചായ മേടിച്ചു കൊടുക്കുന്നേ, കൊള്ളാലോ എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി ഒന്ന് ചിരിച്ചു. അയാൾക്കറിയത്തില്ലല്ലോ ഇത് ഭർത്താവെന്നുള്ള കാര്യം അയാൾക്കറിയത്തില്ലോ. അപ്പത്തേക്കും അതിന്റെ ഓണർ ഉണ്ടായിരുന്നു. ഓണർ രേവതിനെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. രേവതിനെ മുമ്പ് പരിചയമുണ്ട് ഓണർക്ക്. പിന്നീട് സച്ചി ഒന്ന് സച്ചിക്കും ചായ കൊടുത്തു. പിന്നീട് കഴിക്കാൻ എന്താന്ന് ചോദിച്ചപ്പം വടയുണ്ടെന്ന് പറയണം. അങ്ങനെ രണ്ട് വടയും മേടിച്ചു. സച്ചിക്ക് അതിന്റെ ഒരു വടയുടെ പകുതി അങ്ങോട്ട് മുറിച്ചു കൊടുത്തു. ഈ സമയം ആ ചായ അടിക്കുന്ന ആളൊന്ന് നോക്കുവാണ് സച്ചിനെ. അപ്പൊ സച്ചിൻ അയാളെ നോക്കി, എന്താ നോക്കണേ? അല്ല, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ടെന്ന് പറയണം. സങ്കടം വരുന്നുണ്ടോ? അതെ, കണ്ടില്ലേ, ഓട്ടം വിളിച്ചോണ്ട് വന്ന് ചായയും മേടിച്ചു കൊടുത്തു. പിന്നീട് കണ്ടില്ലേ വടയുടെ പകുതിയും കൂടെ മുറിച്ചു കൊടുക്കുന്ന. ഇന്നത്തെ കാലത്ത് സ്വന്തം ഭാര്യ പോലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. എന്തൊരു സ്നേഹം ഉണ്ടായിട്ടാ അതെ അവരങ്ങനെ ചെയ്തേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഓണർ പറഞ്ഞു, എടോ താനിത് എന്ത് ഭാവിച്ചാ, അവർ ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറയണം. ആണോ? ശരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തന്നെ ആണെന്ന് ചോദിക്കും. അതെ, കണ്ടാൽ അറിഞ്ഞൂടെ തന്റെ കണ്ണിത് എവിടെയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അയാളൊന്നും മിണ്ടാതെ കുനിഞ്ഞു നിൽക്കുക. സച്ചി ചോദിച്ചു, നിന്റെ കല്യാണം കഴിഞ്ഞാണെന്ന് ചോദിക്കും. അതെ, എത്ര നാളായി? 8 മാസമായി. ഭാര്യ എന്തിയെ? ഭാര്യ വീട്ടിലാന്ന് പറയാ. എടോ എന്നാ പിന്നെ ഭാര്യയെ പോയി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവാ. ഭാര്യനെ പെണ്ണുമ്പിള്ള വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ടാണോ താൻ ഇങ്ങനെ വലിയ ന്യായങ്ങളും വാദങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പം സൗന്ദര്യപ്പടക്കം കാരണം ഭാര്യ വീട്ടിലേക്ക് പോയതായിരുന്നു, അതുകൊണ്ടാണ് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞു തന്നെ. പിന്നീട് രേവതിയും കൂട്ടിക്കൊണ്ട് അവർ തിരികെ വീട്ടിലേക്ക് പോരുകയാണ്. കുറെ ദൂരം കൂടെ വന്നു കഴിയുമ്പോഴത്തെ രേവതി പറഞ്ഞു, അതെ ആ സൈഡിൽ ചേർത്ത് വണ്ടി നിർത്തുമെന്ന് പറയാം. ഇനി എന്താ നിനക്ക് ഫുഡും എല്ലാം കഴിക്കണമെന്ന് ചോദിക്കും. അതല്ല ദേവ് ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കാണ് ദേവ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവനെ കണ്ടതും സച്ചി പറഞ്ഞു, അല്ല ഇവളെയും കൂടെ കയറ്റിക്കൊണ്ട് പോകാനുണ്ടെന്ന് നിൽക്കും. അതേന്ന് പറയാണ്. അങ്ങനെ ദേവ് വന്നിട്ട് പറഞ്ഞു, അതെ ഞാനും കൂടെ കയറാന്ന് പറയാണ്. അല്ല ഇതിനകത്ത് നിറച്ച് പൂവും കാര്യങ്ങളൊക്കെയാണ്, ഞാൻ അവിടെ കയറും, ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങാൻ പറയാണ്. ഞാൻ ഇറങ്ങിട്ടോ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അവള് നടന്നു വന്നോളൂ, നമുക്ക് പോകാൻ ദേവു എന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതിന് അയ്യോ ഭയങ്കര കോമഡി. പിന്നീട് ദേവ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ചേച്ചി ഫ്രണ്ടിൽ കയറി ഞാൻ ബൈക്കിലിരുന്നോളാന്ന് പറയണേ. അത് ശരിയാകത്തില്ലെന്ന് പറയണ, ഞാനും കൂടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. വേണ്ട ചേച്ചി പൂവൊക്കെ മൊത്തം പോയിട്ടുണ്ടെങ്കിലേ അത് നമ്മൾ അത്ത കയറി ഇരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട് പൂ മൊത്തം പോവെന്ന് പറയണ. അതുകൊണ്ട് ചേച്ചി ഫ്രണ്ടിൽ കയറിക്കോളാൻ പറയാ. സച്ചി പറഞ്ഞേ ഫ്രണ്ടിൽ കയറാൻ സ്ഥലമൊന്നും ഇല്ലെന്ന് പറയണ. അതെന്ത് സ്വാർത്താണ് സച്ചിയേട്ടാ പറയണേ, ചേച്ചിയും കൂടെ കയറി ഇരിക്കട്ടെ, രണ്ടുപേർക്കും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, രണ്ടുപേരും കൂടി ഇരുന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയെ പോയി. രേവതിനെ ഫ്രണ്ടിൽ കയറ്റിയെടുത്ത് എങ്ങനെ വണ്ടി ഓടിക്കുന്നേ, ആകെപ്പെട്ട ബുദ്ധിമുട്ട്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഇപ്പൊ തന്നെ ഫൈൻ കൊടുത്തിട്ട് വന്നോളൂ, ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ദൈവം പറഞ്ഞു, അത് അധിക ദൂരമൊന്നുമില്ല, ഇത്തിരി ദൂരല്ലേ ഉള്ളൂ, ഒരു 2 വളവല്ലേ ഉള്ളൂ, പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ പറയണം. സച്ചിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു രേവതിനെ ഫ്രണ്ടിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രേവതിനെ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. പോകുന്ന സമയത്ത് സച്ചി രേവതിനെ നോക്കി. അപ്പൊ കട്ടറൊക്കെ ചാടി കഴിയുമ്പോഴത്തേനും രേവതി സച്ചിയുടെ മേത്തേക്ക് വന്ന് പതുക്കെ ഇങ്ങനെ മുട്ടിക്കുമ്പോ സച്ചി പറഞ്ഞു, ഇതേ പിടിച്ചിരിക്കുക, എന്റെ മേത്തേക്ക് ചായല്ലേന്ന് പറയണ. ചിലപ്പോ രേവതി പറഞ്ഞു, അതെ വണ്ടി കട്ടറിൽ ചാടുമ്പോ ചിലപ്പോ ഇങ്ങനെ പതുക്കെ ഒന്ന് ചാഞ്ഞു നിൽക്കിയിരിക്കും, അതിനെന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ മര്യാദയ്ക്ക് പിടിച്ചിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നിയന്ത്രണം വിട്ടു പോകുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവി ചോദിച്ചു, ഓട്ടോറിക്ഷയുടെ ആണോ അതോ സച്ചേന്റെ ആണോ എന്ന് ചോദിക്കണം. ദേവതി പക്ഷെ ഒന്നും മിണ്ടാതിരിക്കും ദേവം എന്ന് പറയണം എന്നും പറഞ്ഞ് സച്ചിനെ നോക്കി ചിരിക്കുകയാണ്. സച്ചിക്കും ചെറിയ പുഞ്ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ മാറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.